നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ എന്താണ് ഒരു മോക്ക് ടെസ്റ്റ് ആണ്. മുപ്പത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുപ്പത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി സോറി ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ് കൂട്ടുകാരെ? യെസ്, ഓപ്ഷൻ എ മുംബൈ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് എവിടെയാണ്? മുംബൈയിലാണ് അല്ലേ? നെക്സ്റ്റ്, ആ ജസ്റ്റിസ് ബി ആർ ഗവായെ പറ്റിയുള്ള ശരിയായ വിവരം ഏത്? നമുക്കറിയാം എന്താണ്, ആ സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആണ് ആര്? യെസ്, എന്നാണ് ജസ്റ്റിസ് ബി ആർ ഗവായി അല്ലേ? പി എസ് സി ചോദിക്കുന്നത് ചിലപ്പം ഇത്തരത്തിലായിരിക്കും. ചിലപ്പോൾ ഒരു പ്രസ്താവന രീതിയിൽ തന്നിട്ട് ആ നിലവിലെ എന്താണ് സുപ്രീം കോടതി chief justice B R Gavai ആണ്. ശരിയാണോ? ശരിയാണല്ലേ? ഇനി രണ്ടാമത്തെ പ്രസ്താവന തരുന്നത് സുപ്രീം കോടതിയുടെ അമ്പത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് ആണ് ബി ആർ ഗവായി എന്നായിരിക്കും തന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അമ്പത്തി ഒന്ന് അല്ലെങ്കിൽ അമ്പത്തി മൂന്ന് എന്നൊക്കെ തരാം. ഓക്കെ, അപ്പം നമ്മൾ പഠിച്ചിരിക്കുക, കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. സുപ്രീം കോടതിയുടെ അമ്പത്തി രണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആണ് ആര്? B R Gavai. അപ്പം നിലവിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി അമ്പത്തി രണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആണ് എന്ന കാര്യം ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് എന്ത് കൂട്ടുകാരെ? ആ ടി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായ വൈഭവ് സൂര്യവംശി ഏത് ടീമിന്റെ കളിക്കാരനാണ്? നമ്മൾ ക്രിക്കറ്റ് കളിയൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ, ക്രിക്കറ്റ് കളിയൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇത് വളരെ സിമ്പിളായിരിക്കും. എന്നാൽ ഈ ക്രിക്കറ്റുമായി കാണാത്ത അല്ലെങ്കിൽ സ്പോർട്സുമായി ബന്ധമില്ലാത്ത എന്താണ് കുട്ടികളുണ്ടാവേ, അവർക്ക് ചിലപ്പോൾ എന്താണ് പാടുള്ള ചോദ്യമായിരിക്കാം. അപ്പം Rajasthan Royals, option B Rajasthan റോയൽസിന്റെ കളിക്കാരനാണ് വൈഭവ് സൂര്യവംശി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? വാർത്താ പ്രാധാന്യം നേടിയ നമ്മുടെ ഇന്ത്യ ഇന്ത്യ ഇന്ത്യക്കാരനാണ് ഈ വൈഭവ് സൂര്യവംശി. രാജസ്ഥാൻ റോയൽസിന്റെ കളിക്കാരൻ കൂടിയാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രാജവാഴ്ച പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടക്കുന്ന ഇന്ത്യയുടെ അയൽ രാജ്യമേതാണ്? രാജവാഴ്ച രാജവാഴ്ച പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടക്കുന്ന ഇന്ത്യയുടെ അയൽ രാജ്യമാണ് കൂട്ടുകാരെ നേപ്പാൾ. ഏതാണ്? നേപ്പാളാണല്ലേ? രാജവാഴ്ച പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടക്കുന്ന ഇന്ത്യയുടെ അയൽ രാജ്യമാണ് നേപ്പാൾ. നേപ്പാൾ. ഓക്കെ അല്ലേ? യെസ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വം ഉപേക്ഷിക്കുന്ന ആദ്യത്തെ യൂറോപ്യൻ രാജ്യമേത്?
അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വം ഉപേക്ഷിക്കുന്ന ആദ്യത്തെ യൂറോപ്യൻ രാജ്യമാണ് കൂട്ടുകാരെ ഓപ്ഷൻ ഡി ഹംഗറി. ഏതാണ്? ഹംഗറിയാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വം ഉപേക്ഷിക്കുന്ന ആദ്യത്തെ യൂറോപ്യൻ രാജ്യം ഏതാണ്? ഹംഗറിയാണ് അല്ലേ? ഈ അഞ്ച് ചോദ്യങ്ങൾ നമുക്കൊന്നും കൂടി ചർച്ച ചെയ്തുകൂടെ? വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്, ഒന്നും കൂടി ചർച്ച ചെയ്യാം. ഇന്ത്യയിലെ ആ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? മുംബൈയിലാണ്. ഇനി സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ബി ആർ ഗവായി അല്ലേ? B R Gavai. Okay. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ടി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായ വൈഭവ് സൂര്യവംശി ഏത് ടീമിന്റെ കളിക്കാരനാണ് കൂട്ടുകാരെ? യെസ്, രാജസ്ഥാൻ റോയൽസ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, രാജവാഴ്ച പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടക്കുന്ന ഇന്ത്യയുടെ അയൽരാജ്യമാണ് ഏത്? നേപ്പാൾ അല്ലേ? നേപ്പാൾ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വം ഉപേക്ഷിക്കുന്ന ആദ്യത്തെ യൂറോപ്യൻ രാജ്യമേതാണ്? അത് ഹംഗറിയാണ് അല്ലേ? ഹംഗറി. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ആറാമത്തെ ക്വസ്റ്റ്യൻ? സുദർശൻ പട്നായിക് ഏത് കലാരംഗത്ത് മികവ് തെളിയിച്ച വ്യക്തിയാണ് സുദർശൻ പട്നായിക്? നമുക്കറിയാം, മണൽ കൊണ്ടുള്ള ശില്പവിദ്യ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ആളാണ് ആര്? നമ്മുടെ സുദർശൻ പട്നായിക്. മണൽ കൊണ്ടുള്ള ശില്പവിദ്യയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് സുദർശൻ പട്നായിക് എന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കൃഷി വ്യാപിപ്പിക്കാനായി നാൽപ്പത്തിമൂന്ന് ലക്ഷം ഹെക്ടർ വനം വെട്ടിത്തെളിക്കാൻ തീരുമാനിച്ച രാജ്യമേത്? കൃഷി വ്യാപിപ്പിക്കാനായി നാൽപ്പത്തിമൂന്ന് ലക്ഷം ഹെക്ടർ വനം വെട്ടിത്തെളിക്കാൻ തീരുമാനിച്ച രാജ്യമാണ്. വളരെ സിമ്പിളായ ക്വസ്റ്റ്യൻ ആണ്, എങ്കിലോ നമുക്ക് തെറ്റിപ്പോകാൻ ഏറെ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ? അപ്പൊ അങ്ങനെയായിരിക്കും പി എസ് സി ചോദ്യങ്ങൾ ഉണ്ടാക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ആ നമ്മുടെ ചാനൽ ഒരുപാട് കറണ്ട് അഫയേഴ്സ് വീഡിയോ ഒക്കെ കിടക്കുന്നുണ്ട്, അതൊക്കെ കാണുക. കൃത്യമായിട്ട് ഇടുന്ന വീഡിയോസൊക്കെ കണ്ടാൽ ഇനി വരുന്ന പരീക്ഷയിൽ ഉന്നതമായ മാർക്ക് നേടാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും എന്നത് വളരെ തീർച്ചയാണല്ലേ? യെസ്. അപ്പം എന്താണ് ഉത്തരം? Option A Indonesia. കൃഷി വ്യാപിപ്പിക്കാനായി നാൽപ്പത്തിമൂന്ന് ലക്ഷം ഹെക്ടർ വനം വെട്ടിത്തെളിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? യെസ്, ഓപ്ഷൻ എ ഇന്തോനേഷ്യയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മുടെ എട്ടാമത്തെ ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്ത നഗരമാണ് ഏത് കൂട്ടുകാരെ? യെസ്, റിയോ ഡി ജനീറോ എന്നാണ്. റിയോ ഡി ജനീറോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്ത നഗരമാണ് ഏത്? Rio de Janeiro. Okay അല്ലേ? യെസ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ഏത് നവോത്ഥാ ഏത് നവോത്ഥാന പ്രസ്ഥാനം ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്ത ചോദ്യമാണ്. ഇന്ത്യയിലെ ഏഴ് നവോത്ഥാന പ്രസ്ഥാനം രൂപം കൊണ്ടതിൻ്റെ നൂറ്റി അമ്പതാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആചരിച്ചത് എന്ന് ചോദിച്ചാൽ എന്ന് പറയും കൂട്ടുകാരെ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആ ഇന്ത്യയിലെ ഏഴ് നവോത്ഥാന പ്രസ്ഥാനം രൂപം കൊണ്ടതിൻ്റെ നൂറ്റി അമ്പതാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആചരിച്ചത്. യെസ്, ഓപ്ഷൻ ഡി ആര്യ സമാജമാണ്. ഇത് ഓപ്ഷൻ ഡി ആര്യ സമാജം. എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ വീഡിയോയുടെ താഴെ ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണ്, ആര്യ സമാജം സ്ഥാപിച്ച വർഷം, ഡേറ്റ്, മാസം, തീയതി ഇതൊക്കെ എന്ത് ഇതൊക്കെ അറിയുന്ന കൂട്ടുകാർ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ആര്യ സമാജം സ്ഥാപിച്ചത് ആര് മാത്രം ആരാണെന്ന് മാത്രമേ അറിയുമെങ്കിൽ ആരാണെന്ന് ഉത്തരം കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഏത് വർഷമാണെന്ന് എന്ന് മാത്രമേ അറിയുമെങ്കിൽ ആ വർഷം എന്താക്കുക, ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ ഇനി ആര്യ സമാജവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇനി എന്താണോ അറിയുന്നത് അതെന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? യെസ്. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിയമസഭയിൽ ആംഗ്യ ഭാഷയിൽ സംസാരിക്കാൻ അനുമതി നൽകിയ ആദ്യത്തെ സംസ്ഥാനം ഏത്? എന്താണ്? നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട കൂട്ടുകാർക്കൊക്കെ ഇത് കിട്ടും അല്ലേ? പരീക്ഷ ഞാൻ പറഞ്ഞു നൂറ് ശതമാനം ഇനി വരുന്ന പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. നിയമസഭയിൽ ആംഗ്യ ഭാഷയിൽ സംസാരിക്കാൻ അനുമതി നൽകിയ ആദ്യത്തെ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ഏത് പറയും? യെസ്, ഓപ്ഷൻ ബി പഞ്ചാബ് ആണല്ലേ? പഞ്ചാബ്. നിയമസഭയിൽ ആംഗ്യ ഭാഷയിൽ സംസാരിക്കാൻ അനുമതി നൽകിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. പഞ്ചാബ്. ഓക്കെ അല്ലേ? യെസ്. ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് അരങ്ങേറുന്ന രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് അരങ്ങേറുന്ന രാജ്യം ഓപ്ഷൻ എ നമ്മുടെ ഇന്ത്യ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് അരങ്ങേറുന്ന രാജ്യം ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഈ അഞ്ച് ചോദ്യങ്ങൾ ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് എന്താണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഇനി നിങ്ങൾക്ക് എന്താണ് ഇത്തരത്തിലുള്ള റിപ്പീറ്റേഷൻ വേണ്ട, അല്ലെങ്കിൽ ആ ഒന്ന് പറഞ്ഞു പോയാൽ മതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, നിങ്ങളുടെ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്, അഭിപ്രായങ്ങൾ മാനിച്ചായിരിക്കും ഇനിയുള്ള വീഡിയോസൊക്കെ എന്താണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ രണ്ടോ മൂന്നോ തവണ റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ തവണ റിപ്പീറ്റ് ചെയ്യാം. ഇനി ഒരു തവണ മാത്രം റിപ്പീറ്റ് ചെയ്താൽ മതി പറഞ്ഞാൽ യെസ്, ഒരു തവണ മാത്രം പറയാം. ഓക്കെ, അപ്പം അത്തരത്തിൽ വേണ്ടുന്ന ചേഞ്ചുകൾ വരുത്താം. നിങ്ങളുടെ എന്താണ് അഭിപ്രായങ്ങളെ അഭിപ്രായങ്ങൾ ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഇത്തരത്തിൽ റിപ്പീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇത്തരത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, യെസ്. അപ്പം എന്താണ് ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ചോദ്യങ്ങൾ ഇനി വരുന്ന പരീക്ഷയിൽ ചോദിച്ചാൽ എന്താക്കുക, മാർക്ക് നഷ്ടമാകരുത് എന്ന് വിചാരിച്ച ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ അറിയുന്ന കൂട്ടുകാർക്ക് ഇതൊരു എന്താണ് ആ അതൊരു ഒരു മടുപ്പായിരിക്കും അല്ലേ? ഇത് വീണ്ടും വീണ്ടും കേൾക്കുന്നത് മടുപ്പായിരിക്കും. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇതൊക്കെ CURRENTAFFAIRS ഒന്നും അറിയാത്ത കൂട്ടുകാർ അല്ലെങ്കിൽ കൂട്ടുകാരി കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരിയുണ്ട്, അവർ എന്താക്കുക, ഇനി വരുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണം എന്നൊരു എന്താ ഒരു ആഗ്രഹത്തിന് പുറത്താണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, മറ്റുള്ള കൂട്ടുകാരെന്താക്കണം? യെസ്, അപ്പോൾ സഹകരിക്കുക. ഓക്കെ, യെസ്, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, അത് മാനിച്ചായിരിക്കും വീഡിയോസ് ചെയ്യുക. ഓക്കെ, അപ്പം സുദർശൻ പട്നായിക് ഏത് കലാരംഗത്ത് മികവ് തെളിയിച്ച വ്യക്തിയാണ്? മണൽ കൊണ്ടുള്ള ശില്പവിദ്യ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കൃഷി വ്യാപിപ്പിക്കാനായി നാൽപ്പത്തിമൂന്ന് ലക്ഷം ഹെക്ടർ വനം വെട്ടിത്തെളിക്കാൻ തീരുമാനിച്ച രാജ്യം ഇന്തോനേഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്തത് റിയോ ഡി ജനീറോ ആണ്. ഇന്ത്യയിലെ ഏത് നവോത്ഥാന പ്രസ്ഥാനം രൂപം കൊണ്ടതിൻ്റെ നൂറ്റി അമ്പതാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആചരിച്ചത്? ആര്യസമാജം. നിയമസഭയിൽ ആംഗ്യഭാഷയിൽ സംസാരിക്കാൻ അനുമതി നൽകിയ ആദ്യ സംസ്ഥാനമാണ് പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് അരങ്ങേറുന്ന രാജ്യം ഇന്ത്യ. ഓക്കെ, യെസ്. ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ലോകാരോഗ്യ സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റോഡ് സുരക്ഷാ സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായി വാഹനമോടിക്കാവുന്ന രാജ്യം ഏത് എന്നാണ് ചോദ്യം. ഇതാണ് ലോകാരോഗ്യ സംഘടന സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റോഡ് സുരക്ഷാ സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായി വാഹനമോടിക്കാവുന്ന രാജ്യമേത് എന്ന് ചോദിച്ചാൽ പറയണം അത് നോർവേയാണ്. ഇതാണ് ഓപ്ഷൻ സി നോർവേ. ലോക ലോകാരോഗ്യ സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റോഡ് സുരക്ഷാ സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായി വാഹനമോടിക്കാവുന്ന രാജ്യം നോർവേയാണ്. ഇനി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച ഡോക്ടർ കസ്തൂരി രംഗനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. കസ്തൂരി രംഗനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഓപ്ഷൻ ഡി ആണ് ശരിയല്ലാത്ത പ്രസ്താവന. നമുക്ക് ശരിയായ പ്രസ്താവന ഏതൊക്കെയാണെന്ന് നോക്കാം. I S R O ചെയർമാനായി സേവനമനുഷ്ഠിച്ചു. ആരാണ്? Doctor K Kasturi Rangan I S R O ചെയർമാനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണാർത്ഥം റിപ്പോർട്ട് തയ്യാറാക്കി, അതും ശരിയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം തയ്യാറാക്കി. ഈ മൂന്ന് പ്രസ്താവനയും ശരിയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കർദിനാൾ മരിയോ ബർഗോളിയോ ഏത് പേരിലാണ് പ്രസിദ്ധനായത്? കർദിനാൾ മാരിയോ എന്താണ് ബർദോളിയോ ഏത് പേരിലാണ് അറിയപ്പെട്ടതെന്ന് ചോദിച്ചാൽ പറയണം. എന്താണ് കൂട്ടുകാരെ? ഫ്രാൻസിസ് മാർ പാപ്പ. എന്താണ്? ഫ്രാൻസിസ് മാർ പാപ്പ. കർദിനാൾ മാരിയോ ബർഗോളിയോ ഏത് പേരിലാണ് പ്രസിദ്ധനായത്? ഫ്രാൻസിസ് മാർ പാപ്പ. ഓക്കെ, അപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേര് ചോദിച്ചാൽ പറയണം കർദിനാൾ മാരിയോ ബർദോളിയോ ബർഗോളിയോ ബർഗോളിയോ. ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ അല്ലേ? യെസ്. ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആ ഭൂകമ്പ ബാധിതമായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തന ദൗത്യത്തിന്റെ പേര് എന്ത്? ഓക്കെ അല്ലേ? യെസ്. എന്താണ്? ആ ഭൂകമ്പ ബാധിതമായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിന്റെ പേരാണ് എന്താണ്? ഓപ്പറേഷൻ ബ്രഹ്മ. ഇതാണ് ഓപ്പറേഷൻ ബ്രഹ്മ. ഓക്കെ അല്ലേ? യെസ്, റിപ്പീറ്റ് ചെയ്യട്ടെ. യെസ്, അപ്പം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് അരങ്ങേറുന്ന രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. ലോകാരോഗ്യ സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റോഡ് സുരക്ഷാ സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായി വാഹനമോടിക്കാവുന്ന രാജ്യം ഏതാണ്? അത് നോർവേയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അന്തരിച്ച ഡോക്ടർ കസ്തൂരി രംഗനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഞാൻ വായിക്കാം. I S R O ചെയർമാനായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. അതുപോലെ പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണാർത്ഥം റിപ്പോർട്ട് തയ്യാറാക്കി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം തയ്യാറാക്കുകയും ചെയ്തു. ഇനി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, കർദിനാൾ മാരിയോ ബർഗോളിയോ ഏത് പേരിലാണ് പ്രസിദ്ധനായത്? ആ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭൂകമ്പ ബാധിതമായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തന ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ ബ്രഹ്മ. ഓപ്പറേഷൻ ബ്രഹ്മ. ഇനി നെക്സ്റ്റ് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, സ്ത്രീകളുടെ പേരിൽ വീട്, ഭൂമി എന്നിവ വാങ്ങുന്നതിന് ഒരു ശതമാനം ഫീസ് ഇളവ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏത്? സ്ത്രീകളുടെ പേരിൽ വീട് അതുപോലെ തന്നെ ഭൂമി എന്നിവ വാങ്ങുന്നതിന് ഒരു ശതമാനം ഫീസ് ഇളവ് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് നമ്മുടെ ആ ഏത്? തമിഴ്നാട്. എന്താണ്? തമിഴ്നാട്. തമിഴ്നാട്, ഓപ്ഷൻ ബി തമിഴ്നാട്. ഇനി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? എന്താണ് ക്വസ്റ്റ്യൻ? ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെ സംസ്ഥാനം option A Haryana. Option A ഹരിയാനയാണല്ലേ? Yes. ഇനി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകത്തെ ആദ്യത്തെ three D printed railway station നിർമ്മിച്ച രാജ്യമേത്? ലോകത്തെ ആദ്യത്തെ three D printed railway station നിർമ്മിച്ച രാജ്യം ചോദിച്ചാൽ പറയണം അത് ജപ്പാൻ. ഏത്? ഓപ്ഷൻ ഡി ജപ്പാനാണ്. ഓപ്ഷൻ ഡി ജപ്പാൻ. ലോകത്തെ ആദ്യത്തെ three D printed railway station നിർമ്മിച്ച രാജ്യം ഏതാണ്? ഓപ്ഷൻ ഡി ജപ്പാനാണ് അല്ലേ? ഇനി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഗ്ലൈഡ് ബോംബ് ഏത്? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഗ്ലൈഡ് ബോംബ് ഏതാണ്? ഓപ്ഷൻ എ ഗൗരവാണ്. ഏതാണ്? Option A Gaurav. India തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഗ്ലൈഡ് ബോംബാണ് ഗൗരവ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്തിന്റെ ഇരുപത്തിമൂന്നാം നിയമ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിതനായത് ആരാണ് കൂട്ടുകാരെ? എന്താണ് ക്വസ്റ്റ്യൻ? രാജ്യത്തിന്റെ ഇരുപത്തിമൂന്നാം നിയമ കമ്മീഷന്റെ അധ്യക്ഷയായി നിയമിതനായത് ഓപ്ഷൻ സി ഇരുപത് ഓപ്ഷൻ സി ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. Option C justice Dinesh Maheshwari. Okay അല്ലേ? അപ്പോൾ ലാസ്റ്റ് പറഞ്ഞ അഞ്ച് ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം.
സ്ത്രീകളുടെ പേരിൽ വീട്, ഭൂമി എന്നിവ വാങ്ങുന്നതിന് ഒരു ശതമാനം ഫീസ് ഇളവ് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഏത് കൂട്ടുകാരെ? തമിഴ്നാട്. മനസ്സിലായില്ലേ? യെസ്. ഇനി ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സ്ഥാനത്തെത്തിയ സംസ്ഥാനമാണ് ഹരിയാന. അതുപോലെ ലോകത്തെ ആദ്യത്തെ three D printed railway station നിർമ്മിച്ച രാജ്യം ജപ്പാനാണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഓക്കെ, ഇനി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഗ്ലൈഡ് ബോംബാണ് ഗൗരവ്. രാജ്യത്തിന്റെ ഇരുപത്തിമൂന്നാം നിയമ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിതനായത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. ഓക്കെ, ഇനി ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വനിതകളെ മാത്രമായി ബഹിരാകാശത്ത് എത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകമേത്? എന്താണ് ക്വസ്റ്റ്യൻ? വനിതകളെ മാത്രമായി ബഹിരാകാശത്ത് എത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകമാണ് ഏതിടാ? Option A New Shepard. എന്താണ്? New Shepard. Option A New Shepard. വനിതകളെ മാത്രമായി ബഹിരാകാശത്തെത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകമാണ് ന്യൂ ഷെപ്പേർഡ് എന്ന കാര്യം ഓർത്തു വെക്കുക. ഓക്കെ, യെസ്. ഇരുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹൈബ്രിഡ് നെൽവി നെൽവിത്തിനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനമേത്? ഹൈബ്രിഡ് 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 നെൽവിത്തിനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കൂട്ടുകാരെ ഓപ്ഷൻ ഡി പഞ്ചാബ് അല്ലേ? Option D Punjab. Okay അല്ലേ? അപ്പൊ നമ്മൾ നേരത്തെ പഞ്ചാബിനെ കുറിച്ച് പറഞ്ഞ നിയമസഭയിൽ ആംഗ്യ ഭാഷ എന്താണ്? ആ നിയമസഭയിൽ ആംഗ്യ ഭാഷയ്ക്ക് കൊടുത്തു അല്ലെ? ആംഗ്യ ഭാഷ നിയമസഭയിൽ ആംഗ്യ ഭാഷയിൽ സംസാരിക്കാൻ അനുമതി നൽകിയ ആദ്യ സംസ്ഥാനമാണ് ഇത് പഞ്ചാബ്. ഓക്കെ അല്ലേ? ഇപ്പൊ പഞ്ചാബിനെ കുറിച്ച് രണ്ടാമത്തെ പ്രസ്താവനയാണ് ഏത് കൂട്ടുകാരും? ആ ഹൈബ്രിഡ് നെൽവിത്തിനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് പഞ്ചാബ് എന്ന കാര്യം ഓർത്തു വെക്കുക. ഇത് രണ്ടും പഞ്ചാബിനെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് ഉള്ള, എന്താണ് നൂറ് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇരുപത്തി ആറ് നടക്കുന്ന ഏതെങ്കിലും ഒരു പരീക്ഷയിൽ ഈ രണ്ട് ചോദ്യങ്ങളും ഈ രണ്ട് ചോദ്യങ്ങളും ഒരു ചോദ്യം മാത്രമല്ല ഈ രണ്ട് ചോദ്യങ്ങളും ചോദിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. ഓർത്ത് വെച്ചോ. അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ എന്താകണം, എടുത്തെഴുതി പഠിക്കണം അല്ലേ? യെസ്. ഇനി ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് അന്തർദേശീയ സമിതിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്രിസ്റ്റി കവെൻട്രി? ക്രിസ്റ്റി കവെൻട്രി എന്താണ്? ഏത് അന്തർദേശീയ സമിതിയുടെ ഏത് അന്തർദേശീയ സമിതിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി ആദ്യത്തെ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്രിസ്റ്റി കവെൻട്രി എന്ന് ചോദിച്ചാൽ പറയണം അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി. ഓപ്ഷൻ സി അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയാണ്. ഏത് അന്തർദേശീയ സമിതിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്രിസ്റ്റി കവെൻട്രി ചോദിച്ചാൽ പറയണം അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയാണ്. നെക്സ്റ്റ് ട്വന്റി ഫോർത്ത് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം ഓപ്ഷൻ എ നൂറ്റി പതിനെട്ടാണ്. നൂറ്റി പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ് കൂട്ടുകാരെ? നൂറ്റി പതിനെട്ട് അല്ലേ? യെസ്. ഇനി ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Education and nutrition learn to eat well എന്ന എന്ന പേരിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച അന്തർദേശീയ സംഘടന ഏത്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Education and nutrition learn to eat well എന്ന പേരിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച അന്തർദേശീയ സംഘടനയാണ് ഏത്? UNESCO. Option A UNESCO. Option A UNESCO. Education and nutrition എന്താണ്? Education and nutrition learn to eat well എന്ന പേരിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച അന്തർദേശീയ സംഘടനയാണ് ഏത്? Option A UNESCO. Option A UNESCO. Okay അല്ലേ? യെസ്. അപ്പോൾ ലാസ്റ്റ് അഞ്ച് ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. എന്താണ് കൂട്ടുകാരെ? യെസ്. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, വനിതകളെ മാത്രമായി ബഹിരാകാശത്തെത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകമാണ് ന്യൂ ഷെപ്പേർഡ് അല്ലേ? ഇനി ഹൈബ്രിഡ് നെൽവിത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനം പഞ്ചാബ്. യെസ്. നിയമസഭയിൽ ആംഗ്യ ഭാഷയ്ക്ക് അനുമതി നൽകിയ സംസ്ഥാനമാണ് പഞ്ചാബ് എന്ന കാര്യം കൂടി അതിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോവുക. ഏത് അന്തർദേശീയ സമിതിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്രിസ്റ്റി കവേൻട്രി എന്ന് ചോദിച്ചാൽ പറയണം അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അല്ലേ? അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? നൂറ്റി പതിനെട്ട്. Education and nutrition learn to eat well എന്ന പേരിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച അന്തർദേശീയ സംഘടനയാണ് യുനെസ്കോ എന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി ലാസ്റ്റ് അഞ്ച് ചോദ്യമാണ്. ഇതാണ് നിർധന ജനവിഭാഗങ്ങൾക്ക് റേഷൻ കടകൾ വഴി നല്ല ഇനം അരി വിതരണം ചെയ്യാനായി First free fine rice scheme അവതരിപ്പിച്ച സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യം. എന്താണ് കൂട്ടുകാരെ? നിർധന ജനവിഭാഗങ്ങൾക്ക് റേഷൻ കടകൾ വഴി നല്ല ഇനം അരിവിത്തുകൾ അരി വിതരണം ചെയ്യാനായി, അരി വിത്തുകളല്ല അരി വിതരണം ചെയ്യാനായി first free fine rice scheme അവതരിപ്പിച്ച സംസ്ഥാനം ഓപ്ഷൻ സി തെലങ്കാനയാണ്. ഏതാണ്? Option C Telangana. ഇനി ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ ടെക്സ്റ്റൈൽ മെഷീൻ പാർക്ക് സ്ഥാപിക്കുന്ന നഗരം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ ടെക്സ്റ്റൈൽ മെഷീൻ പാർക്ക് സ്ഥാപിക്കുന്ന നഗരം ഓപ്ഷൻ ഡി കാൺപൂർ ആണ്. Option D Kanpur. ഇനി ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കൃഷിഭൂമിയിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അഗ്രി വോൾട്ടായിക് പ്രൊജക്ട് അഥവാ സോളാർ ഫാമിംഗ് അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? ക്വസ്റ്റ്യൻ എന്താണ്? കൃഷിഭൂമിയിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അഗ്രി വോൾട്ടായിക് പ്രൊജക്ട് അഥവാ സോളാർ ഫാമിംഗ് അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ ബി ഗുജറാത്ത്, സോറി എന്താണ് ഉത്തർപ്രദേശ്. ഓപ്ഷൻ ബി ഉത്തർപ്രദേശ്. എന്താണ്?
ഓപ്ഷൻ ബി ഉത്തർപ്രദേശാണ്, തെറ്റിപ്പോയി. കൃഷിഭൂമിയിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അഗ്രി വോൾട്ടായിക് പ്രൊജക്ട് അഥവാ സോളാർ ഫാമിംഗ് അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഓപ്ഷൻ ബി ഉത്തർപ്രദേശ് അല്ലേ? ഇനി ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എന്താണ് ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യം. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ പറയണം അത് ഒഡീഷയാണ്. Option C Odisha. ഇനി last and final question, Akash air defence missile system വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏത്? Akash air defence missile system വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏത് ചോദിച്ചാൽ പറയണം D R D O. Option C D R D O. Okay അല്ലേ? യെസ്. അപ്പൊ ഒന്നുകൂടി ഞാൻ ചർച്ച ചെയ്യാം. നിർധന ജനവിഭാഗങ്ങൾക്ക് റേഷൻ കടകൾ വഴി നല്ല ഇനം അരി വിതരണം ചെയ്യാനായി first free fine rice scheme അവതരിപ്പിച്ച സംസ്ഥാനം ഏത്? സംസ്ഥാനമാണ് തെലങ്കാന. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്സ്റ്റൈൽ മെഷീൻ പാർക്ക് സ്ഥാപിക്കുന്ന നഗരം എന്താണ്? കാൺപൂർ. കൃഷിഭൂമിയിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അഗ്രി വോൾട്ടായിക് പ്രൊജക്ട് അഥവാ സോളാർ ഫാമിംഗ് അവതരിപ്പിച്ച ഇന്ത്യയിലെ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം Odisha. Akash air defence missile system വികസിപ്പിച്ചെടുത്ത സ്ഥാപനമാണ് D R D O. Okay അല്ലേ? യെസ്. അപ്പോൾ മുപ്പത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉത്തരങ്ങളും എന്താക്കണം ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye bye, see you.